മൂന്നാം ഊഴമാണ് ഇന്ന് ബി ജെ പിക്ക്. മോദി എന്തൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടോ അതെല്ലാം നേടുക തന്നെ ചെയ്തിട്ടുണ്ട്. ബി ജെ പി എവിടെ താമര വിരിയിക്കുമെന്ന് പറഞ്ഞോ അതും കേരളത്തിലെ തൃശൂരിന്റെ മണ്ണിൽ തന്നെ താമര വിരിയിക്കുകയും ചെയ്തു. ഏറ്റവും സുപ്രധാന പദവി നൽകിയത് സുരേഷ് ഗോപിക്കും. അങ്ങനെ ബി ജെ പി പറഞ്ഞതെല്ലാം ഒന്നിനു പിറകെ മറ്റൊന്നായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ലക്ഷ്യങ്ങളിൽ പലതും നേടിക്കഴിഞ്ഞ ബി ജെ പി ഇപ്പോൾ കണ്ണുവെക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബംഗാളിലേക്കാണ്. ജനങ്ങളുടെ കണ്ണിൽ നോക്കി പൾസറിയുന്ന മമതയെ വീഴ്ത്തുക. പക്ഷേ അതത്ര എളുപ്പമല്ല എന്ന് കേന്ദ്രത്തിന് അറിയാം. ബംഗാളിനെ കൈപ്പിടിയിലാക്കാൻ RSS ഉം ബി ജെ പിയും നടത്തുന്ന അധ്വാനം ഫലം കാണുമോ എന്നാണ് നമുക്കിനി കണ്ടറിയേണ്ടത്. മമത ഏകദേശം വീണ് കഴിഞ്ഞ അവസ്ഥയാണ്. ഈ തെരഞ്ഞെടുപ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്കും മമതയ്ക്കും വളരെ നിർണായകം തന്നെയാണ്. AMITSHAH യ്ക്ക് ഇനി തന്റെ മുമ്പിൽ ബാക്കിയുള്ള ജോലി എന്ന് പറയുന്നത് ബംഗാളാണ്. ബംഗാളിനെ കൊണ്ടുവരിക, ബി ജെ പിക്ക് മുന്നിൽ നിർത്തി ബി ജെ പിയെ ബംഗാളിൽ അടുപ്പിക്കുക. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധ്യക്ഷനായപ്പോൾ AMITSHAH പറഞ്ഞിരുന്നു, തന്റെ ജോലി പൂർത്തിയായി എന്ന് കരുതണമെങ്കിൽ വലിയ സംസ്ഥാനങ്ങളായ ബംഗാളും ബീഹാറും യു പിയും തമിഴ്നാടും പാർട്ടിയുടെ കൈപ്പിടിയിലാകണമെന്ന്. യു പി കിട്ടിക്കഴിഞ്ഞു, കുറച്ചു മെനക്കെട്ടിട്ടാണെങ്കിൽ ഒരു പരിധിവരെ ബീഹാറും കിട്ടി. ഷാ കഴിഞ്ഞ് JPNANDA അധ്യക്ഷനായി. അടുത്ത മാസം എത്തുന്ന പുതിയ പ്രസിഡന്റിനെ മുഖമാക്കി ആദ്യം ശ്രമിക്കുക ബീഹാർ വിജയം പൂർണ്ണമാക്കാനായിരിക്കും ഷാ ആദ്യം ശ്രമിക്കുന്നത്. തമിഴ്നാട്ടിൽ എന്നാൽ ഇപ്പോഴും ചില പരിമിതികൾ ഉണ്ട് എന്ന് തന്നെ പറയണം. ബംഗാളിൽ പക്ഷെ നല്ലൊരു മത്സരമാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. ബംഗാൾ ദാ വരുന്നു എന്ന് ബി ജെ പിക്ക് തോന്നിയത് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ ഫലം കണ്ടപ്പോഴാണ്. ആകെയുള്ള നാൽപ്പത്തിരണ്ടിൽ പതിനെട്ട് സീറ്റ് അന്ന് ബി ജെ പിക്ക് കിട്ടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ ഇരുന്നൂറ് സീറ്റായിരുന്നു ഷാ പറഞ്ഞ ലക്ഷ്യം. അത് നടപ്പുള്ള കാര്യമാണെന്ന് പാർട്ടിക്കും തോന്നി. RSS ഉം അധ്വാനിച്ചു. ഫലം ബി ജെ പി എഴുപത്തിയേഴ് സീറ്റുമായി മുഖ്യ പ്രതിപക്ഷമായി മാറി. സി പി എമ്മും കോൺഗ്രസും പൂജ്യം. അങ്ങനെ സംഭവിക്കുമെന്ന് മമതാ ബാനർജി ഉറപ്പിച്ചു പറഞ്ഞു. പത്ത് വർഷത്തെ ഭരണ ദുർഭരണങ്ങൾക്ക് ശേഷവും തനിക്ക് തന്നെയാണ് ജനസമ്മതി എന്ന അറിവായിരുന്നു ഈ മമതയുടെ അന്നത്തെ ബലം. ഉദ്യോഗസ്ഥരെയും പാർട്ടിയുമല്ല, ജനങ്ങളെയാണ് മമത അന്ന് ഏറ്റുപിടിച്ചത്. തമിഴ്നാട്ടിലോട്ട് നോക്കുകയാണെങ്കിൽ ഒരു വലിയ ശക്തി തന്നെ, അണ്ണാമലൈ എന്ന വലിയ ശക്തി തന്നെ തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ മുഖമായി നിൽക്കുന്നുണ്ട്. ജനസമ്മതി എന്ന് പറയുന്നത് അണ്ണാമലൈ കടത്തിവിട്ടാൻ ഇപ്പോൾ ഉദയനിധി സ്റ്റാലിന് പോലും പറ്റുന്നില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്നാൽ ഇനി മോദിക്കിപ്പോൾ നേർക്ക് നേരെ അല്ലെങ്കിൽ എതിരായി നിൽക്കുന്നത് മമതാ ബാനർജി തന്നെയാണ്, അല്ലെങ്കിൽ മാത്രമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഓരോ കാര്യങ്ങളും ബി ജെ പി എതിർക്കുന്നത് മമത തന്നെയാണ്. യോഗി സർക്കാരിനെ വിമർശിച്ചും കഴിഞ്ഞ ദിവസങ്ങളിൽ മമതാ ബാനർജി രംഗത്തെത്തിയിട്ടുണ്ട്. കുംഭമേളയിലെ മരണസംഖ്യ മോദി സർക്കാർ അല്ലെങ്കിൽ യോഗി സർക്കാർ മറച്ചുവെക്കുന്നു എന്നാണ് പറഞ്ഞത്. കാത്തിരുന്നോളൂ, അടുത്ത നിങ്ങളാണ് മമത എന്ന് ബി ജെ പിയുടെ മുന്നറിയിപ്പ് ഇതിനു മുൻപ് തന്നെ മമതയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മിന്നം വിജയത്തിന് പിന്നാലെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പശ്ചിമ ബംഗാൾ ബി ജെ പി പിടിച്ചടക്കുമെന്ന് തന്നെയായിരുന്നു സുവേന്ദുവിന്റെ പ്രഖ്യാപനം. സുവേന്ദു അധികാരിക്ക് പിന്നാലെ ബി ജെ പി നേതാവ് സുകാന്ത മജുംദാറും സമാനമായ പ്രസ്താവനയുമായി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്.